തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഇന്ന് പോലീസുകാർക്ക് ഒരു ഉത്തരവ് നൽകിയിട്ടുണ്ട്. പരാതിക്കാരോടും കുറ്റാരോപിതരോടും ഒരുപോലെ പെരുമാറണം, മാന്യമായി പെരുമാറണം എന്നാണ് ആ ഉത്തരവിലുള്ളത്. ശരിക്കും നമ്മുടെ കേരളത്തിലല്ലേ അത് പ്രാവർത്തികമാക്കേണ്ടത്? പല കേസുകളിലും കുറ്റാരോപിതരായുള്ള ആളുകളോട് വളരെ മോശമായി പെരുമാറുന്ന ഒരു സിസ്റ്റം നമ്മുടെ കേരളത്തിലുണ്ട്. കുറ്റം തെളിയുന്നതിന് മുന്നേ തന്നെ അവർ കുറ്റക്കാരാണ് എന്ന തരത്തിൽ പോലീസുകാർ തന്നെ അവരെ ഹരാസ് ചെയ്യുന്നതായിട്ടും അവർക്കെതിരെ കേസെടുക്കുന്നതായിട്ടും അന്വേഷണം പോലും നടത്താതെ കേസെടുക്കുന്നതായിട്ടും ഒക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന ഓരോരുത്തരോടും മാന്യമായി പെരുമാറണമെന്ന ഒരു ഉത്തരവ് ശരിക്കും നമ്മുടെ മുഖ്യമന്ത്രിയും കൂടി ഇതുപോലെ നടപ്പാക്കണം. കാരണം കുറ്റാരോപിതരാണ്, കുറ്റം തെളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവരെ വല്ലാതെ കടന്നാക്രമിക്കുന്ന ഒരു പ്രവണത നമ്മുടെ പോലീസുകാർക്കിടയിലുണ്ട്. അത് അവസാനിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഉത്തരവുകളൊക്കെ നടപ്പാക്കുന്നതിലൂടെ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.